ചന്ദ്രമതിയുടെ വീട്ടിലേക്ക് ഒരു പാഴ്സൽ വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് രേവതിയാണ് വരുന്നത്. എന്താന്ന് ചോദിക്കുമ്പോൾ ഈ വീട്ടിലെ വർഷ എന്ന് വരുന്ന ആളില്ലെന്ന് ചോദിക്കുകയാണ്. ആ അവളെൻ്റെ അനിയത്തിയാണെന്നുള്ള കാര്യം നമ്മുടെ രേവതി പറയുന്നത് കേൾക്കുമ്പോൾ അവർക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. ശരി തന്നോളൂ എന്ന് രേവതി പറയുമ്പോൾ അവർ തന്നെ സൈൻ ചെയ്യണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. വർഷ ഇപ്പോൾ വീട്ടിലില്ല, അവർ ഞാൻ സൈൻ ചെയ്ത് മേടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ സൈൻ ചെയ്യാൻ പോകുമ്പോഴേക്കും അവിടെ നമ്മുടെ രേവതി നീ ആരോടാ സംസാരിക്കുന്നത് ചോദിച്ചുകൊണ്ട് ചന്ദ്ര വരികയാണ്. വർഷയ്ക്ക് പാഴ്സൽ വന്നിട്ടുണ്ടെന്നുള്ള രേവതി പറയുകയാണ് കേട്ടോ. അത് സൈൻ ചെയ്ത് മേടിക്കാൻ വേണ്ടിയിട്ട് നിന്നാണ്. വർഷയ്ക്ക് വന്ന നീ എന്തിനാ മേടിക്കുന്നത്, നീ അവളുടെ ആരാണ്, അവളെ വീട്ടിലല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ മേടിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവളുടെ പാഴ്സൽ നീ മേടിക്കണ്ട, അതിങ്ങോട്ട് തന്നേക്ക്, വർഷയുടെ അമ്മായിയമ്മയാണ് ഞാനെന്ന് പറഞ്ഞിട്ട് പാഴ്സൽ മേടിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷെ സൈൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ പാഴ്സൽ മേടിച്ചത് അമ്മയല്ലേ, അമ്മയ്ക്ക് സൈൻ ചെയ്ത് കൊടുത്തോളൂ എന്നുള്ള കാര്യം രേവതി തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്താൽ മതി എന്ന് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ രേവതി പാഴ്സൽ ഞാൻ അങ്ങോട്ട് അയക്കുകയാണ് കേട്ടോ. ഉടനെ തന്നെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, പുറത്തുള്ള ആളുടെ മുമ്പിൽ വെച്ചിട്ടാണോ നീ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നതെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയും അതുപോലെ തന്നെയല്ലേ എന്നോട് തിരിച്ചും സംസാരിച്ചത്, അവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ വന്ന് വന്ന് നിൻ്റെ നാവിന് നീളം കൂടുന്നുണ്ട്, പോയിട്ട് നിൻ്റെ പണി നോക്കുന്നു പറയണം. അങ്ങനെ രേവതി പോയിട്ട് തുണി മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഹോളിൽ തന്നെ. അപ്പോൾ ചന്ദ്രമതി അത് പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോഴേക്ക് രേവതി ചോദിക്കുന്നുണ്ട്, അമ്മേ അതെന്തിനാ പൊട്ടിക്കുന്നതെന്നുള്ള കാര്യം, അത് പൊട്ടിക്കാതെ ഇതെങ്ങനെയാണ് ഉള്ളിൽ എന്താണെന്നുള്ളത് അറിയുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ലമ്മേ അത് വർഷയ്ക്ക് വന്ന പാഴ്സലല്ലേ, അതിനെന്താ എൻ്റെ മരുമകൾക്ക് വന്നതേ ഞാൻ തുറന്നു നോക്കുന്നു, അതിന് നിനക്കെന്താണ്, എല്ലാത്തിനും നീ തലയിടാൻ വേണ്ടിയിട്ട് നിൽക്കണം, നീ നിന്റെ പണി നോക്കുന്നു പറയണേ, ഇതെന്താ ഇത്ര വലിയ സാധനം എന്ന് ചോദിച്ചിട്ട് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. അമ്മേ അത് ഹെഡ്സെറ്റാണ്, പാട്ടൊക്കെ കേൾക്കില്ലേ അതാണ്, അതെനിക്കറിയില്ല, നീ നീ പോയിട്ട് നിന്റെ പണി നോക്കുമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അതെടുത്തിട്ട് ചെവിയിലൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് പാട്ടൊന്നും കേൾക്കുന്നില്ലല്ലോ ചന്ദ്രമതി പറയുകയാണേ. അപ്പോൾ വർക്ക് ചെയ്യാത്താണ് ഇവരയച്ചത്. എന്നിട്ട് പെട്ടിയൊക്കെ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് രേവതി പറയുന്നത്, അമ്മേ അത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കേൾക്കില്ല, ഫോണുമായിട്ട് കണക്ട് ചെയ്യണം, അപ്പോഴേ അതിൽ പാട്ട് കേൾക്കുള്ളൂ. എന്താ നീ എനിക്കൊന്നും അറിയാത്ത പോലെ എന്നോട് പഠിപ്പിച്ചു തരാണോ, നിന്നോട് ഞാൻ എന്തെങ്കിലും ചോദിച്ചോന്ന് ചോദിക്കുകയാണ്. നീ നിന്റെ പണി നോക്കുന്നു പറഞ്ഞിട്ട് ചന്ദ്രമതി വീണ്ടും രേവതി അങ്ങ് ഓടിക്കുകയാണ്. അങ്ങനെ ഹെഡ്ഫോൺ വെച്ചിട്ട് മിററിലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ വർഷയും ശ്രീകാന്തും അങ്ങ് വരുന്നത്. അങ്ങനെ അവരിത് കാണുന്നുണ്ട്. ആൻറ്റി ഇതെപ്പോഴാണ് ആൻറ്റി വാങ്ങിയെന്ന് ചോദിക്കുകയാണ്. ഞാനെന്തിനിത് വാങ്ങുന്നേ, ഇത് നിനക്ക് വന്ന കൊറിയറാണെന്ന് പറഞ്ഞിട്ട് വർഷയുടെ അടുത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്. എനിക്ക് വന്നതോ? അതെ, ഇപ്പൊ കൊറിയറുകാരൻ തന്നിട്ട് പോയേ ഉള്ളൂ. എന്താ ആൻറ്റി അവരത് പാക്ക് ചെയ്തിട്ടല്ലേ തന്നത്? അത് പാക്ക് ചെയ്തിട്ടാണ് തന്നത്, ദാ ഈ ബോക്സിനകത്ത് വന്നതാണ്. ഞാൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തുറന്നു നോക്കിയെന്ന കാര്യം പറയണേ. അപ്പോഴേക്കും നമ്മുടെ വർഷയുടെ ഭാവം അങ്ങ് മാറുകയാണ്. എനിക്ക് വന്ന പാഴ്സൽ നിങ്ങൾ എന്തിനാണ് തുറന്നു നോക്കിയത്? അപ്പോഴേക്കും ചന്ദ്രമതിയുടെ മുഖം വല്ലാതാവുകയാണ്. ശ്രീകാന്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇത് നമ്മുടെ വീട്ടിലേക്ക് വന്നതല്ലേ, നമ്മുടെ വീട്ടിലേക്ക് വന്നാലും അത് എൻ്റെതാണ്, വാങ്ങി വെച്ചത് ഓക്കെയാണ്, പക്ഷേ പെർമിഷൻ ഇല്ലാതെ നിങ്ങൾ എന്തിനാ അത് തുറന്നു നോക്കിയത്? അങ്ങനെ ചന്ദ്രമതി ശ്രീകാന്തിനെ തന്നെ നോക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിന് വല്ലാതാവുന്നുണ്ട്. ശ്രീകാന്ത് പറഞ്ഞു, അത് വീട് വർഷേ, അമ്മ വെറുതെ തുറന്നു നോക്കിയായിരിക്കും എന്ന് വെച്ച് മറ്റുള്ളവരുടെ പേഴ്സണൽ തിങ്സ് ഒക്കെ ഓപ്പൺ ചെയ്ത് നോക്കുകയാണോ? പക്ഷെ അതിലെന്താ ഉള്ളത്? നീ എൻ്റെ മരുമകളല്ലേ, നിനക്ക് വന്ന പാഴ്സൽ എനിക്ക് ഓപ്പൺ ചെയ്ത് നോക്കിക്കൂടെ? ആൻറ്റി, എനിക്ക് എൻ്റെ പേഴ്സണൽ തിങ്സ് ആരെടുത്താലും ഇഷ്ടമല്ല. എൻ്റെ അമ്മയാണെങ്കിൽ പോലും ഞാൻ ഒച്ചയെടുക്കും. നിങ്ങൾ എൻ്റെ മദറിലും ആണെങ്കിലും ബൗണ്ടറി എന്ന് പറയുന്ന ഒന്നില്ലേ? ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളുടെ എന്തെങ്കിലും സാധനം എടുത്തിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ എന്തിനാ ഞാൻ എനിക്ക് വന്ന പാഴ്സൽ തുറന്നു നോക്കുന്നത്? മാനസ് എന്നൊരു പറയുന്നൊരു സാധനമില്ലേ? ഇതൊക്കെ ഒന്ന് കേട്ടിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. രേവതി ഇങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടിട്ട് ചന്ദ്രമതിക്ക് ആകെ അങ്ങ് ഇതായി കേട്ടോ. ഒട്ടും അവൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലേ. എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ചന്ദ്രമതി, അല്ല മോളെ, ഇത് നമ്മുടെ വർഷതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ന് കരുതിയിട്ട് എനിക്ക് വന്ന പാഴ്സൽ നിങ്ങൾ ഓപ്പൺ ആക്കുമോ? ഇതിലിപ്പോൾ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് തിരിച്ചയക്കാൻ പറ്റില്ല. നിങ്ങൾ തുറക്കുന്ന സമയത്ത് എന്തെങ്കിലും ആയോ എന്നില്ലേ എന്നുള്ളത് എനിക്കെങ്ങനെ അറിയാൻ പറ്റും? അപ്പോഴേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ടേ, അമ്മ സാധാരണയായിട്ട് ഓപ്പൺ ചെയ്യുന്നതായിരിക്കും വർഷേ, നീ എന്തിനാ ഇത്ര ടെൻഷൻ ആവുന്നത്? ശ്രീകാന്ത്, ആൻറ്റി എന്തിനാ ഇങ്ങനെ ചെയ്യുന്നുള്ളത് അവരെ ക്വസ്റ്റ്യൻ ചെയ്ത് നീ എന്നോട് സംസാരിക്കുന്നത് എന്തിനാ? എൻ്റെ പേഴ്സണൽ തിങ്സ് ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നിനക്കറിയില്ലേ എനിക്കത് ഇഷ്ടമല്ല എന്നുള്ളത്? ശ്രീകാന്തേ, നീ ഓപ്പൺ ആക്കിയാലും ഞാൻ നിന്നെ ചീത്ത വിളിക്കില്ലേ? ആ, അത് പക്ഷെ അമ്മയ്ക്ക് അറിയില്ലല്ലോ, ഫസ്റ്റ് ടൈം അല്ലേ. എന്തായാലും അവർക്കത് മനസ്സിലായില്ലേ. ഇനിയിപ്പോൾ നിൻ്റെ പേഴ്സണൽ തിങ്സ് ഇനി ആരും എടുക്കില്ല, അത് പോരെ. അങ്ങനെ ചന്ദ്രമതി ആകെ നിന്ന് ഉരുകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നോക്കുന്നത് രേവതിയാണ്. കാരണം രേവതിയുടെ മുന്നിലാണല്ലോ നാണം കെടുന്നത്. അങ്ങനെ ചന്ദ്രകാന്തി കയ്യിൽ നിന്ന് പെട്ടിയും ഹെഡ്സെറ്റൊക്കെ മേടിച്ചിട്ട് ഞാൻ ഇവളെ നിങ്ങളെ ഒരിക്കലും ഡിസ്റെസ്പെക്ട് റെസ്പെക്റ്റായിട്ട് പറഞ്ഞതല്ല, എൻ്റെ തിങ്സ് ആരെടുത്താലും എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയുകയാണ്. എന്നിട്ട് നമ്മുടെ വർഷ റൂമിലേക്ക് അങ്ങ് കയറി പോവാണ്. ചന്ദ്രമതി ആകെ ചമ്മി നാറി നിൽക്കുകയാണ് കേട്ടോ. ഈ സീന് കാണിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്.